ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അതിപുരാതനവും മൂവായിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കവുമുള്ള jaffa നഗരത്തിന്റെ പുറത്താണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ ഈ നഗരത്തിന്റെ പുറം കാഴ്ചകളും തെരുവ് വീഥികളും വളരെ മനോഹരമാണ്. പഴമയുടെ ഗന്ധം നിലനിൽക്കുന്ന ഈ തെരുവ് വീഥികളിൽ കൂടെ ധാരാളം മഹാരഥന്മാർ നടന്നുപോയിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ കാൽപാദങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. പഴമയുടെ ഭംഗിക്കൊപ്പം പ്രകൃതിയുടെ ദൃശ്യവിരുന്നുകൂടി നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത.
അപ്പോൾ നമുക്കതിൻ്റെ മേളിൽ ഒരു പള്ളി പോലൊരു ഇതൊക്കെ കാണാം, ഒരു കുരിശൊക്കെ ആയിട്ട് ഏറ്റവും മുകളിൽ. അത് അറബ് ഓർത്തഡോക്സ് ജന ജനവിഭാഗം ഇവിടെ വന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിർമ്മിച്ച പള്ളിയാണ് നമ്മളാ കാണുന്നത്. അപ്പം അതിനുള്ളിലേക്ക് കയറാനുള്ള വഴികൾ ഞാൻ നോക്കിയായിരുന്നു, ജസ്റ്റ് അവിടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ അതിൻ്റെ ഗേറ്റുകളെല്ലാം പൂട്ടിയിട്ട നിലയിലാണ് കാണുന്നത്. അപ്പം ഒരു നിശ്ചിത സമയത്ത് മാത്രമേ അത് തുറക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ബിൽഡിങ്ങുകളിൽ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ പഴയ ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകളും അതിൻ്റെ മുകളിലേക്ക് പുതിയതായിട്ട് പണിതതുമായിട്ടാണ് ഇത് കണ്ടാൽ മന തോന്നുന്നത്. കാരണം താഴെ ഭാഗത്തുള്ള കല്ലുകൊണ്ടുള്ള പഴയ നിർമ്മിതി, പഴയതാണെന്ന് തോന്നുന്ന രീതിയിലുള്ള നിർമ്മിതികൾ പല ഭാഗത്തായിട്ട് ചില ദ്രവിക്കലുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ശരിക്കും കോട്ടയ്ക്ക് പുറത്താണുള്ളത്. ആ കാണുന്നതാണ് കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ നഗരം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോട്ടയ്ക്ക് പുറത്തേക്ക് കൂടെ കുറേ നിർമ്മിതികൾ ആയിരത്തി എണ്ണൂറുകളിൽ ആയിരത്തി എണ്ണൂറുകളിലും തൊള്ളായിരങ്ങളുടെ ആദ്യമൊക്കെ ആയിട്ട് നടത്തിയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവിടെയൊക്കെ ഈ ബിൽഡിങ്ങുകൾ, ഈ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ട ആ പള്ളി എന്ന് പറഞ്ഞാൽ ഈ മതിലിനകത്താണ്. രണ്ട് ഗേറ്റോളം ഉണ്ട്, അത് രണ്ടും പൂട്ടിയ നിലയിലാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു പൗരാണികതയുണ്ട് അവിടെ. ആ ഗേറ്റിനുള്ളിലേക്ക് നോക്കുമ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ പുറത്തെ നിർമ്മിതികളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പം ഈ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കോട്ടയുടെ ഭാഗങ്ങളാണ്. ഇവിടങ്ങളിലൊക്കെ ധാരാളം ടൂറിസ്റ്റുകൾ വരികയും ഫോട്ടോഷൂട്ടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്കൊരു ടൂറിസ്റ്റുകളുടെ ചെറിയൊരു കൂട്ടത്തെ കാണാം. ചൈനീസ് വംശജർ അല്ലെങ്കിലൊരു മംഗോളിയ ആ ഏരിയയിലുള്ളവരാണ്, ആരൊക്കെ കുറച്ച് പേരാണ്. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഇവിടുത്തെ കാര്യങ്ങളാണെന്ന് തോന്നുന്നു വിവരിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. ഒരു ബുക്കിൻ്റെ റെഫറൻസ് തേടിയിട്ടാണ് ശരിക്കും അവർ അദ്ദേഹം അത് വിവരിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ സൈഡുകളിലൊക്കെ നമുക്ക് ഈ കച്ചവട സ്ഥാപനങ്ങൾ കാണാം. മിക്കതും ഭക്ഷണശാലകളാണ്. അപ്പം ഇവിടുന്നൊക്കെ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പം ഒരു സാധാരണ ജനങ്ങൾക്ക് താങ്ങുന്ന രീതിയിലുള്ള ഭക്ഷണമൊന്നും ആയിരിക്കില്ല. ഇനി അഥവാ ഭക്ഷണം അങ്ങനെയാണെങ്കിൽ പോലും അതിൻ്റെ ചിലവ് നമുക്ക് താങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരിക്കും. ഇവിടെ ചില മേക്കപ്പ് ശാലകൾ അല്ലെങ്കിൽ എന്താണ് സലൂണുകളൊക്കെ കാണാം. ഇപ്പോൾ ഇത് തന്നെ ലക്ഷറി മേക്കപ്പാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതും വളരെ കോസ്റ്റ്ലിയായ കാര്യമൊക്കെ ആയിരിക്കും. അപ്പം ലക്ഷറി മേക്കപ്പ് എന്ന് കൃത്യമായിട്ട് രീതിയിൽ ബോർഡൊക്കെ എഴുതിയിട്ടാണ് ചിലത് ഞാൻ കണ്ടത്. അപ്പോൾ ഇത് കോട്ടയ്ക്കുള്ളിലേക്ക് പോകുന്ന വഴി തന്നെ വഴിയാണ്.
മൂവായിരത്തി എണ്ണൂറിൽ അധികം വർഷത്തെ ചരിത്രം പറയുന്ന ഈ തുറമുഖ നഗരത്തിൻ്റെ കാഴ്ചകൾ ഞാൻ മുൻപ് ചെയ്തത് കാണാത്തവരുണ്ടെങ്കിൽ ആ ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ കൂടി കാണുവാൻ ശ്രമിക്കുക.
ഞാൻ ആ പറഞ്ഞ പള്ളിയുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ഗേറ്റാണിത്. അപ്പം ഇതൊക്കെ കണ്ടാൽ തിരിയും, വളരെ പഴയ നിർമ്മിതികളാണ്. അപ്പോൾ ഉള്ളിൽ ഇപ്പം മനോഹരമായ രീതിയിൽ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം മരങ്ങൾക്കൊക്കെ പെയിൻ്റൊക്കെ കൊടുത്ത് ഒരു രസമുള്ള രീതിയിലാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നതൊക്കെ. ഇവിടെ നിന്നിട്ട് കൂടുതൽ കാണാനൊന്നുമില്ല, കണ്ടാൽ നമുക്ക് കണ്ടാൽ തിരിയും. പൂട്ടിയിട്ടിരിക്കുകയാണിത്. അപ്പം ഇവിടെ ഒരു ഒരു പള്ളി കാണുന്നുണ്ട്. അപ്പം അതും ക്ലോസ്ഡ് ആയിരിക്കും. സന്ദർശകർ മാത്രമേ ഇവിടെ വരാറുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ സന്ദർശകരെ അനുവദിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. ഇതും ഏകദേശം ഒരു കോളേജാണ്. ഇതൊരു ശരിക്കും ഒരു കോളേജാണ്. കോളേജ് ഡെസ് ഫെരസ് എന്ന് പറഞ്ഞുകൊണ്ട് സെയിൻറ്റ് ജോസഫ് എന്നൊക്കെ കാണുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടെന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് ഇവിടെ പുറമേ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. യെസ്, ഫൗണ്ടിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടെന്ന് ഇതിൽ ഇവിടെ ഗേറ്റിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഇതിൻ്റെ ഗ്രാമനിർമ്മിതികൾ, അതായത് ഈ നഗരത്തിന് പുറത്തേക്ക് ആ ഒരു മതിലിന് പുറത്തേക്ക് ഇവരുടെ നിർമ്മിതികളൊന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോരുന്നത്. അധികാര സ്ഥാപനങ്ങളുടെ പുറത്ത്, അധികാര സ്ഥാന സ്ഥാനികളുടെ താമസ സൗകര്യങ്ങളുടെ പുറത്ത് ഗ്രാമവാസികൾ എങ്ങ ഗ്രാമവാസികളുടെ നിർമ്മിതികളും അവരുടെ ഭവനത്തിൻ്റെ ആ ഒരു ഒരു രീതിയൊക്കെ കാണാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇത് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിനുള്ള ബിൽഡിങ് ബിൽഡിംഗ് ആയിരുന്നു ഇത്. ഒരു കാലത്ത് ഇത് ഹോസ്പിറ്റലായും പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറയുക ഇതിന് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ ഇത് ശരിക്കും ഫ്രഞ്ച് കാത്തോലിക് ഹൈസ്കൂളായിരുന്നു ലേഡി ഗേൾസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിൽ ഏതായാലും ഒന്ന് കയറി കണ്ടു നോക്കാമെന്ന് തോന്നുന്നു.
വേണ്ട, ഞാൻ ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. ഒരുപക്ഷെ അതൊരു വ്യാപാര സ്ഥാപനമായിരിക്കാനാണ് ചാൻസ്, സാധ്യത. അപ്പം ഇതിൻ്റെ നിർമ്മിതി എന്നൊക്കെ പറഞ്ഞാലൊരു ഗംഭീര സംഗതിയാണ്. കണ്ടാൽ തിരിയുമായിരിക്കും. ഇതൊക്കെ വളരെ പഴയ നിർമ്മിതികളാണ്. നൂറോ നൂറ്റമ്പതോ വർഷങ്ങൾ പഴക്കമുള്ള നിർമ്മിതികളായിരിക്കാം ഇത്. ഇതിൻ്റെ പല ഭാഗങ്ങളിൽ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടിട്ട് ഉപയോഗശൂന്യമായ എന്തെങ്കിലുമായിട്ടായിരിക്കും തോന്നുന്നത് ആണ് തോന്നുന്നത്. പക്ഷേ അത് ആ ഒരു പഴമയുടെ ഭംഗി നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യത്തിനായിരിക്കും ഇവരിങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്. ഏകദേശം ഇതിനപ്പുറത്തേക്കൊക്കെ ഒരല്പം വലിയ പഴക്കമുള്ള ബിൽഡിങ്ങുകളല്ല നമ്മളിപ്പോൾ കാണുന്നത്, ഇവിടെ ഇതിനപ്പുറത്തേക്കൊക്കെ കാണുന്നത്. അപ്പം ഏകദേശം ഇവിടം കൊണ്ട് പഴയ jaffa എന്ന് പറയുന്ന ആ ഒരു പ്രദേശം അവസാനിച്ചായിട്ടാണ് തോന്നുന്നത്. നമുക്കിതിനുള്ളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനി അപ്പുറത്തേക്ക് ഏരിയകളുണ്ട്, അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വളരെ ബലവത്തായ വലിയ കെട്ടിടങ്ങളൊക്കെ ഇവിടെ കാണാമെങ്കിലും പലതിൻ്റെയും പുറത്ത് നമ്മൾക്കതെന്താണെന്ന് മനസ്സിലാകുന്ന രീതിയിൽ എഴുത്തുകളില്ല. പക്ഷെ ഇതൊരു ചാപ്പലാണ്. പക്ഷെ ഏത് വർഷം നിർമ്മിച്ചതാണെന്നോ ഏത് സഭയുടെയാണെന്നോ തിരിയുന്നില്ല. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു എഴുത്തുണ്ട്, ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഒരു ഫ്രഞ്ച് ബിസിനസ്മാൻ നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണിതെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ ഒരു ചാപ്പലായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ നിർമ്മിതികളൊക്കെ വളരെ ഗംഭീരമാണ്. നമുക്ക് ആ റോഡിനപ്പുറത്തുനിന്ന് കുറച്ചുകൂടെ കാണാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് തിരിയും. ഇതൊക്കെ ആ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇപ്പോൾ ഫ്രെയിമിൽ അങ്ങനെ ഒതുങ്ങുന്ന ഒരു സംഭവമല്ല നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വളരെ വലിയൊരു കെട്ടിടമാണ്. അതായത് ഏതൊരാധുനിക നിർമ്മിതിയെയും വെല്ലാൻ തക്ക രീതിയിലുള്ളൊരു നിർമ്മിതിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തിരിയും. മരത്തിൻ്റെ നല്ല ഗംഭീരം വാതിലൊക്കെയാണുള്ളത്. മരം കൊണ്ട് രണ്ട് പാളിയായിട്ട് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇത് പല നിലകളായിട്ട് പണിതതാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അടി അതിൻ്റെ അടിവശത്ത് വരെ നമുക്ക് കണ്ടാൽ തിരിയും. അതിൻ്റെ അടി വരെ ഒരു വിൻഡോ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളൊന്നും നമുക്ക് വ്യക്തമല്ല. അപ്പോൾ ഇവിടുത്തെ നിർമ്മിതികളെല്ലാം തന്നെ ഏകദേശം ആയിരത്തി എണ്ണൂറ് ആ ഒരു കാലഘട്ടത്തിലുള്ളതാണ്. ഇത് അതെ, ഇത് തുറക്കുകയാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ സ്ഥാപിച്ച ഒരു സ്കൂളാണ്, Tabitha school. Church of Scotland സ്ഥാപിച്ച സ്കൂളാണിത്. ഇതിൻ്റെ ഉള്ളിൽ പുതിയ നിർമ്മിതികളൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഈ സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ്. ഒരു പക്ഷേ ഈ ബിൽഡിംഗ് തന്നെ സ്ഥാപിച്ചിട്ട് നൂറ്റി അറുപത് വർഷമായിരിക്കും. ഇതൊരു ദ്രവിച്ച് വീഴാനായൊരു കെട്ടിട ഭാഗം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇത്തരം സംഗതികളൊക്കെ ഇത്തരം ഇത് ഈ ഒരു ഭാഗ ഭാഗത്തിൻ്റെയൊക്കെ ചരിത്രപരമായ പ്രാധാന്യം കണ്ടറിഞ്ഞിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അത് പൊളിച്ചു കളയാതെ ഇപ്പം അതവിടെ നിലനിർത്തിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലെങ്ങാനും ആണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഇത് കാല കാലാനുസൃതമായിട്ട് ബലപ്പെടുത്തിയെടുക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ അറിയില്ല. അപ്പോൾ ആ നമ്മൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ ബാക്കി ഭാഗം തന്നെയാണിത്. കാരണം അതിൻ്റെ ഡിസൈനും നിർമ്മിതിയുടെ ആ ഒരു സ്റ്റൈലുമൊക്കെ അങ്ങനെയാണ് തോന്നിക്കുന്നത്. ഇപ്പം ഇവിടെയൊക്കെ അതിസമ്പന്നർ വന്നിട്ട്, സമ്പന്ന ജനവിഭാഗം വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഒരു നൂറ് നൂറ്റി അൻപത് വർഷം മുമ്പ് ഈ ഇത്തരം നിർമ്മിതികളൊക്കെ ഇങ്ങനെ നിർമ്മിക്കാനുള്ള എഞ്ചിനീയർ വൈദഗ്ധ്യമൊക്കെ ഈ കൂട്ടർക്ക് അല്ലെങ്കിൽ ഇവിടെ വന്നു പോയിരുന്ന കൂട്ടർക്കുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വളരെ അത്ഭുതം തന്നെയാണ്. നമ്മുടെ നാട്ടിലും പല നിർമ്മിതികളുണ്ടെങ്കിൽ പോലും അതെല്ലാം അതെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അങ്ങനത്തെ നിർമ്മിതികൾ. ഇപ്പം പല പാലങ്ങളുണ്ട്, ധാരാളം ഡാമുകളുണ്ട്. ഇവയെല്ലാം വിദേശികൾ നിർമ്മിച്ചതാണ്. ഇംഗ്ലീഷുകാരോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ആയിട്ട് നിർമ്മിച്ചവരാണ്. ഇപ്പം നമുക്കതിനെക്കുറിച്ച് അങ്ങനെ ഒരു നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരിട്ടിയിലെ പഴയ പാലം, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ, എൻ്റെ നാട്ടിലെ പഴയ പാലം, ഇടുക്കി ഡാം, ഇതൊക്കെ പഴയ നിർമ്മിതികളാണ്. ഇപ്പം ഏകദേശം അതിന് ഏകദേശം അതിനടുത്ത് ഇല്ലെങ്കിൽ ആ ഒരു സമയങ്ങളിൽ നിർമ്മിച്ചവയാണ് ഇവിടുത്തെ കെട്ടിടങ്ങളും ഒക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ കെട്ടിടങ്ങളൊക്കെ. കാരണം ഏകദേശം ആ ഒരു സമയത്താണ് ആ ഒരു മതിൽക്കെട്ടിന് പുറത്തേക്ക്, ഈ കോട്ടയ്ക്ക് പുറത്തേക്ക് നഗരത്തെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നത്.
ഇത്രയും പഴക്കമുള്ളതായിരുന്നെങ്കിലും, ഇത്രയും പഴക്കമുള്ള ബിൽഡിങ്ങുകളാണെങ്കിലും പല വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നത് കാണാം. നമുക്കറിയാം, ഇവരുടെ ഭരണസിരാകേന്ദ്രം എന്ന് പറഞ്ഞാൽ ആ കോട്ടയ്ക്കുള്ളിലായിരുന്നു. നമ്മൾ നേരത്തെ മുൻപ് കണ്ട ആ ഒരു ഭാഗമായിരുന്നു. ഇവിടെ സാധാരണ ജനങ്ങളൊക്കെ താമസിക്കുകയൊക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന ഒരു ഏരിയയാണ്. ഇപ്പം ഇവിടുത്തെ അത്തരം ബിൽഡിങ്ങുകൾ പോലും നൂറ്റാണ്ടുകളോളം നൂറ്റ നൂറ്റാണ്ടുകളോളം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അന്ന് അവരെന്തോരം ബലത്തിലായിരിക്കും ഇത് ഇവയൊക്കെ നിർമ്മിച്ചതെന്ന് നമുക്ക് ആലോചി നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഓൾഡ് ജാഫയുടെ കവാടത്തിലേക്കാണ്. കവാടം ഓൾഡ് ജാഫയ്ക്കുള്ളിലേക്ക് കയറുന്നത് ഈ ഒരു ഏരിയ എന്നാണ്. ആ ഉയർ ഉയരത്തിൽ കാണുന്നത് ക്ലോക്ക് ടവറാണ്. ഇതിനുള്ളിലൂടെ ഇതേപോലെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ഈ ഒരു ബിൽഡിംഗ് സമുച്ചയം ഇവരിവിടെ ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്ന ഏത് അതിശയമാണോ അതേ അതിശയം നിങ്ങൾക്കുണ്ടായേക്കാം. ഇത് ഈ ഇവിടുത്തെ നിർമ്മിതികളൊക്കെ കണ്ടിട്ട് നമ്മുടെ നാടിനെയൊക്കെ താരതമ്യം ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് എനിക്കുണ്ടാകുന്ന അതേ അതിശ അതിശയം തന്നെ നിങ്ങൾക്കും തോന്നിയേക്കാം. കാരണം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ പല നിർമ്മിതികളും. അത് സംരക്ഷിച്ചു പോരുന്നതും ഏകദേശം അതേപോലൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ വരുന്ന ആകെ വരുന്ന വിദേശികളെക്കാൾ കൂടുതൽ വിദേശികൾ ഇവിടെ ഈ നമ്മുടെ ഈ ഈ ഇതിൻ്റെ കടൽ തീരങ്ങളിൽ ഒരു ദിവസം വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ധാരാളം വിദേശികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇവിടം കാണാനും ഇവിടെ സൺബാത്ത് നടത്താനും ഇപ്പം ഇവിടുത്തെ സൂര്യാസ്തമയം ആസ്വദിക്കാനൊക്കെ ആയിട്ട് വരുന്ന വന്ന് വരികയും അവിടെ കടൽ തീരങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്ന ധാരാളം വിദേശികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഏകദേശം നൂറ്റൻപത് നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ബിൽഡിങ്ങുകളുടെ ബിൽഡിങ്ങുകളുടെ ഇടയിലുള്ള ഒരു ഇടയിലൂടെയുള്ള റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ക്ലോക്ക് ടവർ. അപ്പോൾ ഈ ക്ലോക്ക് ടവർ ഏകദേശം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലോ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലോ നിർമ്മാണം പൂർത്തീകരിച്ച ഒരു ബിൽഡിംഗാണ്. ഏകദേശം നൂറ്റി ഇരുപതോളം വർഷം പഴക്കമുള്ളൊരു നിർമ്മിതിയാണ് നമ്മളിപ്പോൾ കണ്ണ് കാണുന്നത്.
ഇവിടെ അടുത്ത് തന്നെ പുരാതനമായൊരു മുസ്ലിം മോസ്കുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാൻ പറ്റ പോകേണ്ടത്. ഈ ഒരു പരിസരമൊക്കെ ഏകദേശം ഇങ്ങനെ ഇതേപോലെ തറയോടുകളൊക്കെ പാകിയിട്ട് ഈ ഒരു ലെവലാക്കിയത് ഏകദേശം ആയിര രണ്ടായിരത്തിലാണെന്നാണ് തോന്നുന്നത്. രണ്ടായിരം രണ്ടായിരത്തി ആറിലൊക്കെ സ്ഥാപിച്ച രീതി ചില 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 ഫലകങ്ങളിലൊക്കെ എഴുത്തുകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരു ഈ ഒരു പരിസരത്ത് കണ്ടതിൽ വെച്ചിട്ട് വ്യത്യസ്തതയാർന്ന ഒരു നിർമ്മാ നിർമ്മിതിയാണ് ഇവിടെ കാണുന്നത്. അറബിക് ലിപികളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം മാർബിളാണ് ഇവിടെ ഈ ഒരു നിർമ്മിതി ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മാർബിളാണ്. മാർബിൾ ഗ്രാനൈറ്റ് കല്ല് ഏകദേശം ആ ഒരു മോഡലുള്ള സംഭവമാണ്. ഇപ്പോൾ ഈ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് അങ്ങനെയൊക്കെയാണ് വർഷങ്ങൾ ഇവിടെ കാണുന്നത്. ഇതൊരു മോസ്കിൻ്റെ കവാടമാണ് കാണുന്നത്. അപ്പോൾ ആ മോസ്കിൻ്റെ ചുറ്റുമതിലാണിത്. മിനാരം വളരെ പൊക്കത്തിലുണ്ട്. അതിലും ഇതിനും ഏകദേശം പത്തിരുന്നൂറിന് മേ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിനെക്കുറിച്ച് എവിടെയെങ്കിലും എഴുത്തുകളൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കയറുന്നതിന് ഡ്രസ് കോഡൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ കയറണമെങ്കിൽ. അപ്പം നമുക്ക് കണ്ടാൽ തിരിയും ഡ്രസ് കോഡുകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ നിർമ്മിതികൾ നമ്മൾ നേരത്തെ കണ്ട ആ ബോർഡ് പോലെ ഏകദേശം ആയിരത്തി അഞ്ഞൂറുകളിലോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറുകളിലോ ഒക്കെ ആണെന്ന് തോന്നുന്നു. അപ്പം കൃത്യമായ രീതിയിൽ അതെനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല ആ ബോർഡ് ബോർഡ് നോക്കിയിട്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങുകളൊക്കെ പുതിയതായിട്ടുണ്ടാക്കിയതാണ്. പല ആധുനിക സംവിധാനങ്ങളും ഇതേ കാണുന്നുണ്ട്. പഴയതാണെങ്കിൽ അങ്ങനെയൊന്നും കാണില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഈ നഗരം ചുറ്റി കണ്ടു. ഈ ഒരു പഴയ പുരാതന നഗരം ഏകദേശം ചുറ്റി കണ്ടു. നമ്മളിപ്പോൾ കടലിൻ്റെ തീരത്താണുള്ളത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഈ സൂര്യാസ്തമയം എന്ന് പറഞ്ഞാൽ അതൊരു വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇന്ന് സൂര്യൻ അസ്തമയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏഴര ആണ് ഇവിടെ സൂര്യാസ്തമയ സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് മേഘം ഒരല്പം കൂടുതലുണ്ട്, നമുക്ക് തിരിയുന്നില്ല. എന്നാലും ആ നമുക്ക് ഏകദേശം സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് സൂര്യൻ്റെ സ്ഥാനം. ഏകദേശം ഇനി ഒന്നര മണിക്കൂറോളം സൂര്യാസ്തമയത്തിനുണ്ട്. ഏകദേശം ആറു മണിയായതേ ഉള്ളൂ. ഈ ഒരു ബീച്ചെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും സ്ഥലം കൊണ്ട് നമുക്ക് ഈ കണ്ണിൽ കാണാവുന്ന ഈ ഒരു സ്ഥലം കൊണ്ട് ഒതുങ്ങ ഒതുങ്ങുന്നതല്ല. ഇതിനപ്പുറത്തേക്ക് ധാരാളം വളരെ വലുപ്പത്തിലാണ് ഈ ഒരു ബീച്ചുള്ളത്. വളരെ നീളത്തിൽ ഒരു കിലോമീറ്ററുകളോളം.
ഒന്നും രണ്ടും കിലോമീറ്റർ ഒന്നുമല്ല, പത്ത് ഇരുപത് കിലോമീറ്ററുകളോളം ഈ, ഇങ്ങനൊരു ബീച്ചുണ്ട്. ഈ ഒരു ബീച്ച് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ തദ്ദേശീയർ ഇവിടെ വന്നിട്ട് വിനോദങ്ങളിൽ ഏർപ്പെടുകയും, അതായത് നമുക്ക് കണ്ടാൽ തിരിയും, ചിലർ ഫുട്ബോൾ കളിക്കുന്നു, ചിലർ ആ ഒരു പ്ലേറ്റ് പോലുള്ള സംഭവം എറിഞ്ഞ് കളിക്കുന്നു. പിന്നെ അങ്ങനെ പലരും ഇവിടെ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നമുക്ക് കാണാം.
telaviv നഗരത്തിലെ സുന്ദരിയായ മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരങ്ങൾ സഞ്ചാരികളെ ഭ്രമിപ്പിച്ചുകൊണ്ട് ഓളം തുള്ളുന്ന കാഴ്ചകൾ നയനാനന്ദകരമാണ്. ഇവിടങ്ങളിലേക്ക് സഞ്ചാരികളെ മാടി വിളിക്കുന്നത് ഇത്ര വൃത്തിയായി പരിപാലിച്ചു പോരുന്ന ഈ കടൽ തീരങ്ങൾ കൂടിയാണ്. നമ്മുടെ കേരളത്തിലെ ടൂറിസം രംഗത്തിൻ്റെ നട്ടെല്ലാകാൻ കഴിയുന്ന നമ്മുടെ ബീച്ചുകൾ വിദേശ സഞ്ചാരികൾക്ക് മാത്രമല്ല പ്രാദേശിക വിനോദസഞ്ചാരികൾക്ക് കൂടി വീണ്ടും വീണ്ടും വരുവാൻ വേണ്ടി ആകർഷിക്കുന്ന രീതിയിൽ ഞാൻ നാട്ടിൽ വരുന്ന സമയമാവുമ്പോഴേക്കും മാറ്റപ്പെടുമെന്നും അതിൻ്റെ കരുത്തിൽ കേരള ടൂറിസം രംഗം ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിക്കുമെന്നും പ്രതീക്ഷയോടെ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.